ദമ്പുള്ളയിലെ ഗോൾഡൻ ടെമ്പിൾ സന്ദർശിച്ചതിനു ശേഷം കാൻഡിയിലെ പ്രശസ്തമായ ദന്തമാളിക കാണാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ഈ ദന്തമാളികയിലെ വിശേഷപ്പെട്ട ദിവസമായതിനാൽ അവിടേക്കുള്ള നാലുപാടുമുള്ള റോഡുകളൊക്കെ ബ്ലോക്ക് ചെയ്തിരുന്നു. യാത്രയിൽ ചെറിയൊരു മാറ്റം വരുത്തി ഞങ്ങൾ കാൻഡിയിൽ നിന്ന് ശ്രീലങ്കയിലെ പ്രശസ്ത ഹിൽ സ്റ്റേഷനായ Nuwara അലിയയിലെത്തി. അതിരാവിലെ തന്നെ Nuwara അലിയയിലെ അംബേവേല മിൽക്ക് ഫാം കാണാനാണ് ഞങ്ങൾ ഇറങ്ങിയത്. ദൂരെ കാണുന്ന പച്ചപ്പാർന്ന മലനിരകളും അതിൻ്റെ പശ്ചാത്തലത്തിൽ കാണുന്ന നീലാകാശവും പഞ്ഞിക്കെട്ട് പോലുള്ള മേഘങ്ങളും തണുത്ത കാലാവസ്ഥയും മറ്റേതോ ലോകത്ത് എത്തിച്ചതുപോലെ തോന്നി. ഞങ്ങൾ കൃത്യം 9 മണിക്ക് ഫാമിലെത്തുമ്പോൾ അവിടെ വളരെ കുറച്ച് സന്ദർശകർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെയും വ്യത്യസ്തമായ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് പല നിരക്കിലാണ് ടിക്കറ്റ് നൽകിയിരുന്നത്. srilankan ഗൈഡിന് പ്രവേശനം സൗജന്യമായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 6000 അടി ഉയരത്തിലാണ് അംബേവേല സ്ഥിതി ചെയ്യുന്നത്. വിശാലമായ പുൽമേടുകളും തണുത്ത കാലാവസ്ഥയും മനോഹരമായ ഭൂപ്രകൃതിയും കൊണ്ട് ഇവിടം ലിറ്റിൽ ന്യൂസിലാൻഡ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ശ്രീലങ്കയിലെ ഏറ്റവും പ്രശസ്തമായ പാൽ ഉൽപാദന കേന്ദ്രങ്ങളിലൊന്നാണ് അംബേവേല. ഇവിടെ പ്രധാനമായും രണ്ട് ഫാമുകളാണുള്ളത്. അംബേവേല ഫാമും ന്യൂസിലൻഡ് ഫാമും. ഇവ രണ്ടും ചേർന്ന് ലങ്ക milk ഫുഡ്സ് കമ്പനിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. 1500 ഏക്കറിലധികം വിസ്തൃതിയുള്ള ഈ ഫാമുകളിൽ 2000-ലധികം പശുക്കൾ വളരുന്നു. ഫാമിലേക്കുള്ള പ്രവേശനം ഒരു നീണ്ട ഇടനാഴിയിലൂടെയാണ്. ഇതിൻ്റെ ഒരു ഭാഗത്തായി കാണുന്ന ഗ്ലാസ് ജനാലയിലൂടെ താഴെ പശുക്കളെ കാണാം.
ആ ഇടനാഴി നമ്മളെ നയിക്കുന്നത് വിശാലമായ ഒരു പാലത്തിലേക്കാണ്. ഇരുവശവും താഴത്തായി പശുക്കൾക്ക് തീറ്റ കൊടുക്കുന്നത് കാണാം. മറ്റൊരിടത്ത് യന്ത്രത്താൽ പ്രവർത്തിക്കുന്ന ഒരു ബ്രഷ് പശുക്കളെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഒന്നിനു പിറകെ മറ്റൊന്ന് എന്ന കണക്കിൽ ഓരോ പശുക്കളും ഈ വൃത്തിയാക്കൽ പ്രക്രിയയ്ക്ക് അനുസരണയോടെ നിന്നുകൊടുക്കുന്നു.
ഫാമിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നത് ഒരു പ്രൈവറ്റ് റോഡിലേക്കാണ്. ഇവിടുത്തെ പ്രധാന ആകർഷണം പശുക്കളാണെങ്കിലും പാലിനും മാംസത്തിനും മുട്ടയ്ക്കും വേണ്ടി മറ്റു പല മൃഗങ്ങളെയും ഇവിടെ വളർത്തുന്നുണ്ട്. മുമ്പേ ഗമിക്കുന്ന ഗോവു തൻ്റെ പിമ്പേ ഗമിക്കുന്നു ബഹുഗോക്കളെല്ലാം എന്ന മട്ടിൽ ഈ പശുക്കളെല്ലാം തുള്ളിച്ചാടി പോകുന്നത് സമീപത്തുള്ള പച്ച പുൽമേടുകളിൽ മേയാനാണ്. എല്ലാ പശുക്കളെയും കൂടി ഒരുമിച്ച് മേയാൻ വിടാറില്ലത്രേ. അവർക്കെല്ലാം കൃത്യമായ സമയമുണ്ട്. ഇത് ആദ്യത്തെ ഷെഡിൽ നിന്ന് വന്ന പശുക്കളാണ്. സന്ദർശകരെ ആകർഷിക്കുന്ന മറ്റൊന്നാണ് ഇവിടെയുള്ള ആടുകൾക്കായിട്ടുള്ള ഫാമുകൾ. മിക്കവയും വെളുത്ത നിറത്തിലുള്ള ആടുകളാണ്. വൈക്കം മുഹമ്മദ് ബഷീർ വിളിക്കുന്നത് പോലെ അജസുന്ദരി എന്നൊക്കെ വിളിക്കാൻ തോന്നുന്നത്ര വൃത്തിയും വെടുപ്പുമുള്ളവ. സമയാസമയങ്ങളിൽ ഷെഡുകളെല്ലാം വൃത്തിയാക്കി വയ്ക്കാൻ ഇവിടുത്തെ ജീവനക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്.
ഈ വണ്ടിയിൽ പോകുന്നത് മൃഗങ്ങൾക്കുള്ള തീറ്റയാണ്. ഈ തീറ്റകളെല്ലാം തന്നെ ഇവിടെയുള്ള ഇന്റേണൽ ഫീഡ് മില്ലിൽ തന്നെയാണ് തയ്യാറാക്കുന്നത്. അംബേവേല ഫാമിൽ വളരുന്ന അയർഷയർ, ഫേർഷിയാൻ പശുക്കൾക്ക് ശാസ്ത്രീയമായി രൂപകൽപ്പന ചെയ്ത പോഷകം നിറഞ്ഞ ഫീഡ് ഫോർമുലകൾ നൽകുന്നു. ഇത് ഗ്ലോബൽ അനിമൽ ന്യൂട്രീഷൻ വിദഗ്ധൻ രൂപകൽപ്പന ചെയ്തതാണ് എന്നാണ് സ്ഥാപനം വ്യക്തമാക്കുന്നത്. പിന്നെ കണ്ടത് മുയലുകൾക്കായിട്ടുള്ള ഫാമാണ്. മുയലുകളെ പ്രധാനമായും വളർത്തുന്നത് മാംസത്തിനു വേണ്ടിയാണ്. അടുത്തതായി സ്റ്റഡ് ബുൾസുകൾക്കായിട്ടുള്ള ഒരു ഫാമാണ്. പശുക്കളുടെ വർഗഗുണം മെച്ചപ്പെടുത്താൻ പ്രത്യേകം വളർത്തുന്ന കാളകളാണ് ഇവ. ഇവയുടെ സഹായത്തോടെയാണ് പുതിയ തലമുറയിലെ പശുക്കൾ കൂടുതൽ ആരോഗ്യത്തോടെയും ഉയർന്ന ഉൽപാദനശേഷിയോടെയും വളരുന്നത്. അംബേവേലയിൽ ഫ്രേസിയൻ, അയർഷയർ പശുവിൻ വർഗങ്ങൾക്കൊപ്പം ഉയർന്ന ഗുണമേന്മയുള്ള സ്റ്റഡ് ബുൾസിനെയും വളർത്തുന്നുണ്ട്. സന്ദർശകർക്കായി തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു ചെറിയ റെസ്റ്റോറൻ്റാണിത്. ഇവിടുത്തെ ശുദ്ധമായ പാൽ, cheese, yoghurt, ice cream, milk shake എന്നിവ ഏറെ പ്രസിദ്ധമാണ്. പുറമേയുള്ള വിപണിയെ അപേക്ഷിച്ച് ഇവിടെയുള്ള എല്ലാ പാലുൽപ്പന്നങ്ങൾക്കും വില കുറവാണ്. സ്വിറ്റ്സർലാൻഡിലേതുപോലുള്ള അനുഭവം സമ്മാനിച്ച ഈ ഫാമിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും സന്ദർശകരുടെ തിരക്കും കൂടിയിരുന്നു.